അതുകൊണ്ട് ഞാൻ ചോദിച്ചു.
എടുക്കുവാണോ? എടുക്കുവാണോ?
ആ.
ഞാൻ ഒരുങ്ങിയിട്ടില്ല.
ഒരുങ്ങി, ഞാൻ ഒരുങ്ങി കുക്കു ഒരുങ്ങി വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നു. ആഹാ കുഞ്ഞോ, ചിച്ചി, കുഞ്ഞു വന്ന് ചിച്ചേടി. ഈ ഉടുപ്പിടുമ്പോ അങ്ങ് നീളം വെക്കുവേ. കൊറേ നേരം കൊണ്ട് ആ കപ്പലണ്ടിക്ക് പിടിക്കുക, അതിനാ പോകുന്നേ.
പാപ്പം തരാം, പാപ്പം, പാപ്പം തരാം. അത് പിടിച്ച് വലിക്കും.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ജോലി കഴിഞ്ഞു വീട്ടിലെത്തി. ഇന്നിവിടെ അവർ രണ്ടുപേരും ഇല്ല കേട്ടോ, മുത്തും മോനുകുട്ടനും കൂടെ. മുത്തിന്റെ മുടി വെട്ടാൻ മുത്ത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പോകാൻ ഒരുങ്ങിയിരിക്കുക, മുടി മൊത്തം മൊട്ട അടിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നൊന്നും പറ്റിയില്ല. അങ്ങനെ ഞാൻ ശനിയാഴ്ച പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് പോകണം, അതുകൊണ്ട് ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് ഇവിടെ മൊത്തം പണികളൊക്കെ ആയിരുന്നു. ഇവിടെ മുകളിലെ കരിയിലൊക്കെ തൂക്കുമൊക്കെ ആയിരുന്നേ. പിന്നെ ഇരുട്ടി കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇറങ്ങി വിയർത്ത് നനഞ്ഞു വാരി വന്നിട്ട് കുളിച്ചിട്ട് വീണ്ടും പോയി മുടി വെട്ടിയിട്ട് വീണ്ടും വന്ന് കുളിക്കണ്ടേ, അതുകൊണ്ട് അതുപോലെ ഒത്തിരി ഇരുട്ടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞായറാഴ്ചയും പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോയേക്കുവാണ് മുടി വെട്ടാൻ. അപ്പം മോനുകുട്ടനും പോകണമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാൽ അവനെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞ് ചുമ്മാ നടക്കട്ടെ അങ്ങോട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ മുടി വെട്ടിക്കാൻ പോയി. മുത്തിൻ്റെ കൂട്ടുകാരനും ഉണ്ട്. അപ്പോൾ അവർ മൂന്നുപേരുടെ പോയി. മോനിക്കുട്ടൻ്റെ മുടി നേരത്തെ വെട്ടിയതാ, കൂട്ടിന് പോയതാ. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ എല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുമായിരുന്നു, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇപ്പോൾ വരും. ഞാൻ വിളിച്ചപ്പം കൂടെ പോയ ഗോഡ്ലിയുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് വരുവേ. പിന്നെ നമ്മളിന്ന് ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ, പഞ്ചസാര, മുളക് പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന്. മുളക് പൊടി ഇന്നിപ്പോൾ അത്യാവശ്യത്തിന് മേടിച്ചതാട്ടോ. അമ്മ പറഞ്ഞു നമ്മൾ ഈ മുളക് വാങ്ങിച്ചിട്ട് പൊടിപ്പിക്കത്തില്ല അങ്ങനെ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ നേരത്തെ അങ്ങനെ ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പച്ചരിയും മുളകും എല്ലാം നമ്മൾ അങ്ങനെ വാങ്ങിച്ച് പൊടിപ്പിക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പം പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാനങ്ങനെ പറയത്തില്ല, ഞാൻ പൊടിയായിട്ട് അങ്ങ് മേടിക്കും. അപ്പം ഇന്നും ഇപ്പം പറഞ്ഞു മുളക് മേടിക്ക്, അമ്മയും കൂടെ സഹായിക്കാം, പൊടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചെറിയ പാക്കറ്റ് മുളക് പൊടി മേടിച്ചേ. കാരണം ഇന്ന് ഞാൻ ഇച്ചിരി മീൻ മേടിച്ചു, അതിനാട്ടോ കാശ്മീരി പൊടിയാണ് മേടിച്ചത്, നമുക്ക് എരി വേണ്ടല്ലോ. പിന്നെ പഞ്ചസാര, പിന്നെ എന്തുവാ മേടിച്ചത്, ഇത് എന്താ ഇത് വാങ്ങിച്ചു. ഇത് കാരസേവ, ഇതെനിക്ക് ഇഷ്ടമാട്ടോ. ചായയുടെ കൂടെ ഇച്ചിരി ഒന്ന് കഴിക്കാം എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. പിന്നെ നമ്മുടെ എന്നത്തെ പോലുള്ള പൊൻകതിരിൻ്റെ പുട്ടുപൊടി. ഈ പുട്ടുപൊടി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു സാമ്പാർ പൊടി, എല്ലാം തീർന്നിരിക്കുമായിരുന്നു. പിന്നെ കായമില്ലേ, കായത്തിൻ്റെ കട്ട, അത് ചെറുത്. ഇതാകുമ്പോൾ എനിക്ക് മുറിച്ചെടുക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട് ഞാനിത് ഇത്തരമാണ് മേടിക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് പൊടി ടിന്നിനകത്തെ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് എളുപ്പം. പിന്നെ പാല്, അത്രയും സാധനങ്ങളാണ് മേടിച്ചത് കേട്ടോ. പിന്നെ പച്ചക്കറികൾ പാലവിടോട്ട് വെച്ചിട്ട് വരാം. പച്ചക്കറി മേടിച്ചു. ഇത് മീനാട്ടോ. മീന് ഉലുവ മീനില്ലേ, ഉലുവ മീനാണ് ഇത്. മാമി ഇന്ന് ചക്ക വേവിച്ചു, അതെനിക്ക് തന്നു വിട്ടതാണ്. മീൻ അവിടെ കൊണ്ടുവച്ചിട്ട് വരാം. പിന്നെ ഇന്ന് വാങ്ങിച്ചത് അമ്മയ്ക്ക് കുറച്ച് നാരങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ അധികം പഴുത്തതല്ല, നാരങ്ങ വാങ്ങിച്ചു. ഉരുളക്കിഴങ്ങ്, തക്കാളി, 2 ക്യാപ്സിക്കം, പിന്നെ സവാള. പിന്നെ ഇന്ന് സ്പെഷ്യൽ ഒരു സാധനം മേടിച്ചു. ഒരുപാട് നാളായി ഞാൻ കഴിച്ചിട്ട്, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. എന്തുവാന്ന് ചോദിച്ചതാ ഇത് അമ്പഴങ്ങ. ഇതവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഒരു കഥയുണ്ട്, അത് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നിങ്ങളോട് കഥ പറയാം. അപ്പം ഞാനിതെല്ലാം ഒന്ന് എടുത്ത് വെള്ളത്തിനകത്ത് ഇടാനുള്ളതെല്ലാം കൊണ്ട് കമത്തട്ടെ. എന്നിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാം. മീനും കഴുകി വെച്ചിട്ട് കുളിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് മീൻ അടുപ്പയിലാക്കാം. കറി വെക്കണോ, ഇച്ചിരി വല്ലതും കറി വെക്കാം. ബാക്കി അങ്ങ് നമുക്ക് വറക്കാൻ മസാലയൊക്കെ പുരട്ടി വെക്കാം. കറി വെക്കുന്നതെന്ന് വെച്ചാൽ നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാട്ടോ. എളുപ്പമുണ്ടല്ലോ മീൻകറി ഉണ്ടെങ്കിൽ. പിന്നെ ഇന്നത്തെ അടുക്കളയിലെ പണി മീൻകറി വെക്കണം, പപ്പടം കാച്ചണം, ചോറ് ഇരിപ്പുണ്ട്. ചോറ് ഞാൻ റൈസ് കുക്കറിനകത്ത് വെച്ചേക്കുന്നു. പിന്നെ മാമി ചക്ക വേവിച്ചത് തന്നു. പിന്നെ ഞാൻ രാവിലെ സാമ്പാർ വെച്ചു. രാവിലെ ദോശയായിരുന്നേ, അപ്പം സാമ്പാർ വെച്ചു. അതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. മീനും കറി വെച്ച് പപ്പടവും കാച്ചിയാൽ നമ്മുടെ ഇന്നത്തെ അത്താഴത്തിൻ്റെതെല്ലാം റെഡിയാവും. പിന്നെ സാധനങ്ങളെല്ലാം പെറുക്കി വെക്കുന്ന ഒരു ജോലിയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എളുപ്പം കുളിച്ചിട്ട് വരാം. ഇപ്പം തന്നെ 7 മണി കഴിഞ്ഞ്. മുടിയൊക്കെ വെട്ടി എന്താ പറയുക, ജയിലിൽ നിന്ന് ഇറങ്ങിയ ലുക്കിലാ മുത്ത് വന്നത് കേട്ടോ. എന്നോട് നേരത്തെ പറഞ്ഞു ഞാൻ മുടി മുട്ട അടിച്ചാ പിന്നെ എന്നെ വീഡിയോയ്ക്കകത്തൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത് കേട്ടോ. ഞാൻ പിന്നെ കാണിക്കാമേ. ഇതിപ്പോ പറ്റ വെട്ടിയതേ ഉള്ളൂ, മുടി മുട്ട അടിച്ചില്ല.
ഞാൻ മീന് കുറച്ച് കറി വെക്കാനുള്ള ഒരു 4-5 കഷ്ണം മാത്രമേ എടുത്തുള്ളൂ. ബാക്കി ഞാൻ മസാല പുരട്ടി വെച്ചു. നാളെ രാവിലെ എടുത്ത് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളെ ചിലപ്പോൾ മുത്തിന്റെ കൂട്ടുകാർ രണ്ടുപേര് വരുവേ. അപ്പൊ അവർക്ക് രാവിലെ ഇവിടെ ഇരിക്കുവല്ലേ, പകൽ ഇവിടെ ഇരിക്കുവല്ലേ, അപ്പൊ ഞാനിവിടെ ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ എടുത്ത് മീനൊക്കെ വറുത്ത് വെച്ചിട്ടൊക്കെ പോവാം. ചോറിനുണ്ടെങ്കിൽ ചോറിനട്ടെ. രാവിലെ ചപ്പാത്തിയാണ്. ചെല്ലേ, ഒരാൾ മേല് കുളിച്ചില്ല, മേല് കഴുകാനും കുളിക്കാനും ഒന്നും സമയം കിട്ടിയില്ല.
ഇവിടെ എന്തോ കുരു എടുക്കണേ.
അപ്പൊ രാവിലെ അതെടുത്ത് വറുത്തൊക്കെ വെച്ചാൽ അവർക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. വൈകിട്ടത്തേക്ക് നമുക്ക് ചിക്കൻ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ രാവിലെ എപ്പോഴാ വരുന്നതെന്നൊന്നും ഈ മുത്ത എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് മീൻ മേടിച്ചതേ. അല്ലെങ്കിൽ പിന്നെ ഇന്ന് മേടിച്ച് കറിയൊക്കെ വെച്ച് വെച്ചേ. ഇനിയിപ്പം നാളെ വൈകിട്ട് നമുക്ക് ചിക്കൻ മേടിക്കാം. ഞാൻ ഉഷ്ണം കൊണ്ട് നിൽക്കാൻ വയ്യ. പിന്നെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി പച്ചക്കറിയെല്ലാം കഴുകി എടുത്ത് വെച്ചു. അത് നല്ല പണിയായിരുന്നു കേട്ടോ. പച്ചക്കറികളൊക്കെ കഴുകി എടുത്ത് വെച്ചു. കുറേ പാത്രങ്ങൾ, രണ്ടുപേരും കൂടെ മുടി വെട്ടിക്കാൻ പോയതുകൊണ്ട് പാത്രങ്ങൾ വൈകിട്ട് കഴിച്ച പാത്രങ്ങളെല്ലാം കൊണ്ട് സിങ്കിനകത്തിട്ടേക്കുമായിരുന്നു. അതെല്ലാം കഴുകി വെച്ചു. പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് തേച്ച് കഴുകി ഇട്ടു. ബാത്റൂം എന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തേച്ച് കഴുകിയില്ലെങ്കിൽ ഇവിടെ ശരിയാകത്തില്ല. മോനുക്കുട്ടനാണ് ഈ ചള്ളയും മണ്ണും ഒക്കെ ബാത്റൂമിലാക്കുന്നത്. ഇവിടെ എല്ലാം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതാ എന്തുവാ ഒരു സൈസ് ചെള്ള്. സന്ധ്യയാകുമ്പം ലൈറ്റിന്റെ വെട്ടം ഉള്ളിടത്തോട്ട് ഈ ചെള്ള് വന്നങ്ങ് കയറുവേ. അത് ചെറിയ ചെള്ള, അത് ചെവിക്കകത്തും ഒക്കെ കയറുക സാധനം. അതുകൊണ്ട് എനിക്കത് ഭയങ്കര പേടിയാണ്. ഞാൻ കതകെല്ലാം അടച്ചിട്ട് ഉഷ്ണം കൊണ്ട് അതുകൊണ്ട് നിൽക്കാൻ വയ്യ. എളുപ്പം മീൻകറി വെച്ചിട്ട് എളുപ്പം ചോറുണ്ണാ, വിശക്കുന്നുണ്ട്. 8 മണി കഴിഞ്ഞു കേട്ടോ, 8:15. പിന്നെ കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട്, ഇച്ചിരി ജോലികളൊക്കെ ഉണ്ട്. പിന്നെ എപ്പോൾ കഴിയുമെന്നറിയത്തില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അമ്പഴങ്ങ മേടിച്ച കാര്യം പറഞ്ഞതേ, ഞാൻ ചുമ വരും. കുഞ്ഞമ്മ താമസിക്കുന്നത് ഹരിപ്പാട് തന്നെ കേട്ടോ. അപ്പൊ കുഞ്ഞമ്മ താമസിക്കുന്നിടത്തൊക്കെ ഞങ്ങൾ നേരത്തെ പോകുമ്പോൾ അവിടെ നേരത്തെ കുഞ്ഞമ്മയൊക്കെ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. അവിടെ ഒരു അമ്പഴം ഉണ്ടായിരുന്നു. അതേ നിറച്ച അമ്പഴങ്ങ നമ്മൾ പോകുമ്പോഴൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം ഞാനങ്ങ് കല്യാണമൊക്കെ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ പോയി. പിന്നെ മുത്തിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് അവിടെയൊക്കെ കിട്ടുന്ന ഒരു സാധനവും വേണ്ട, എനിക്ക് അമ്പഴങ്ങ കഴിക്കാൻ ഭയങ്കര കൊതി കേട്ടോ. അപ്പൊ 5 മാസമൊക്കെ ആയപ്പം അമ്മയും മാമിയും കുക്കുവും ആങ്ങളെ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അന്നേരം എന്നോട് ചോദിച്ചു എന്തുവാ വേണ്ടുന്നതൊക്കെ ചോദിച്ചു. ഞാനപ്പം എനിക്ക് അമ്പഴങ്ങ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവര് വന്നപ്പോൾ കുറേ അന്നേരം കാച്ചിലും ചേമ്പും ഒക്കെ കൊണ്ടുവന്നു. കാച്ചിലും ചേമ്പും ചേനയും അമ്പഴങ്ങായോ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവരെല്ലാവരും കൂടെ വന്ന് അമ്പഴങ്ങ ഉപ്പിലിട്ടോണ്ടാ വന്ന കേട്ടോ. ഞാൻ എൻ്റെ കൊതിയല്ലേ, എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ ഈ അമ്പഴങ്ങ ഇരുന്ന് അങ്ങ് കഴിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ അച്ചാറൊക്കെ ഇട്ടോണ്ട് വന്നു. പിന്നെ കാച്ചിലും ചേമ്പും ഒക്കെ പുഴുങ്ങി തിന്നു, അങ്ങനെയൊക്കെ അങ്ങ് ചെയ്തു കേട്ടോ. അപ്പൊ 5-6 മാസം ആയല്ലോ. അങ്ങനെ ഇവര് വന്ന് കുറച്ച് ദിവസമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങ് പോരുന്നേ. പോരുന്നു. ഞാൻ ഈ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇരുന്ന് അച്ചും പുറത്തിരുന്നങ്ങ് തീറ്റിയാ കേട്ടോ. അപ്പം അങ്ങനെ തിന്ന് തിന്ന് ചുരുക്കം പറഞ്ഞാൽ 7 മാസമൊക്കെ ആയി. 7 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കാലെ പതുക്കെ നീര് വെച്ച് തുടങ്ങി. നീര് വെച്ച് തുടങ്ങി ഡോക്ടറെ കാണിക്കാൻ പോയി. ചെക്കപ്പിന് പോയപ്പോൾ പറഞ്ഞു, അന്നേരം പറഞ്ഞു ഉപ്പ് കുറയ്ക്കണമെന്ന്. ഈ ഉപ്പിലിട്ട സാധനങ്ങൾ മുഴുവൻ അവിടുന്ന് പാക്ക് ചെയ്ത് കേട്ടോ. ജോലി ചെയ്യുന്നിടത്ത്, ഇവിടെ പപ്പ ജോലി ചെയ്യുന്നിടത്ത് കൊണ്ടുപോയി അവിടെയൊക്കെ ഉള്ളവർക്കെല്ലാം കൊടുത്ത് അങ്ങനെ എൻ്റെ അമ്പഴങ്ങ തീറ്റി അങ്ങ് നിന്ന്. പിന്നെ കുറച്ച് ദിവസം ഒന്ന് അവിടെ നിന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എന്നെ ഇങ്ങ് വീട്ടിൽ കൊണ്ടുവിട്ടു. കാരണം കാലേ നീര് കൂടുവാ അത്. അപ്പം പേടിയായി പോയി. പിന്നെ എന്നെ ഇങ്ങ് കൊണ്ടുവിട്ടു. പിന്നെ ചടങ്ങൊക്കെ ആയി അമ്മയുടെ അടുത്തോട്ട് പോരുന്നു. അതിനുശേഷം ഞാൻ അമ്പഴങ്ങ കഴിച്ചതായിട്ട് ഓർക്കുന്നില്ല. കഴിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ ഓർക്കത്തക്ക പോലെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് പച്ചക്കറി മേടിക്കാൻ ചെന്നപ്പോൾ യാദൃച്ഛികമായിട്ട് എൻ്റെ കണ്ണില് ഉടക്കി. ഞാൻ ചോദിച്ചത് എന്തോ അമ്പഴങ്ങയാണോ? അതേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്ന് അമ്പഴങ്ങ വാങ്ങി. അതാണ് അമ്പഴങ്ങയുടെ കഥ കേട്ടോ. നമ്മുടെ അമ്പലത്തിലെ പടയണി തുടങ്ങിയോണ്ട് ഇനിയും നമ്മുടെ വീട്ടിൽ നിന്നാലും കേൾക്കാം. എന്നാലും ജാനിക്കുട്ടിയോട്ട് ചെന്നാൽ മൈക്ക് പാട്ടും മൈക്കും കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനും പറ്റുന്നില്ല. കോപ്പിറൈറ്റ് വന്നു കളയും പാട്ട് കേൾക്കുമ്പോഴേ. അതുകൊണ്ട് വീഡിയോ അധികം എടുക്കത്തില്ല. ഇവിടെ ഇരുന്നാലും ചിലപ്പോൾ ഇനി പടയണി തുടങ്ങി കഴിയുമ്പം നമുക്ക് കേൾക്കാം കേട്ടോ. എന്നാലും അത്ര അടുത്തല്ലല്ലോ. ഉലുവാ മീനെന്ന് നമ്മളിവിടെയൊക്കെ പറയും ഈ മീനിനെ. ഒരു സൈസ് ഒത്തിരി ചെതുമ്പലുള്ള നീളമുള്ള മീന്. അത് ഞാൻ അതിൻ്റെ മെയിൻ കഷ്ണങ്ങളൊക്കെ ഞാനങ്ങെടുത്ത് വറക്കാൻ മാറ്റി വെച്ചതാ ഇതുപോലെ ഇരിക്കും കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഉലുവാ മീൻ. നിങ്ങളൊക്കെ എന്തോ ഇതിന് പേര് പറയുന്നതെന്ന് പറയാം.
ഇത് അകത്ത് ഇച്ചിരി മുള്ളൊക്കെ ഉണ്ട്. കഴിക്കാൻ മുള്ളൊക്കെ കഴിക്കാവുന്ന മുള്ളൊക്കെയാണ്. എന്നാലും ചിലപ്പോ ഉപ്പിട്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. നോക്കാം. കറി ഇനി മീൻ തിളച്ചിട്ട് നമുക്ക് മീനോട് അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് അടുത്ത പണികളൊക്കെ ചെയ്ത് തീർക്കാം. എന്നിട്ട് ചോറുണ്ട്.
ഭയങ്കര ചൂട്, തണുപ്പാണ്.
ഇപ്പോഴാണ് കുളിക്കുന്നത്. കുളിക്കാൻ പോലും സമയമില്ലാതെ ഇവിടെ അങ്ങ് ജോലിയായിരുന്നു രണ്ടുപേർക്കും. ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അമൃത എന്നാണ് പേര് പറഞ്ഞത് കേട്ടോ. വെച്ചൂച്ചിറയാണ് വീട്. ഉച്ച കഴിഞ്ഞ് ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് ഉണ്ട്. അപ്പൊ അതിന്റെ സമയം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ Ammakkili അല്ലേ എന്ന് ചോദിച്ചു, വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ വേറെ എന്തോ വേറെ പ്രത്യേകിച്ച് അങ്ങനെ എന്തോ ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നാളെ നമ്മൾ ചിലപ്പം അമ്പലത്തിൽ പോവേ, പ്രോഗ്രാം കാണാൻ പോവും. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലെ ഗോപികയുടെയും ഗ്രൂപ്പിന്റെയും ഡാൻസ് ഉണ്ട്, തിരുവാതിര കേട്ടോ. അപ്പൊ തിരുവാതിര കാണാൻ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. മഴയില്ലെങ്കിൽ പോകും, മഴയാണെങ്കിൽ പോയി എവിടെയെങ്കിലും നിൽക്കാനൊന്നുള്ള സൗകര്യം കാണത്തില്ല. അതുകൊണ്ട് മഴയാണെങ്കിൽ നമ്മൾ പോകത്തില്ല. പോകണമെന്നും കൊണ്ടാണ് ഇരിക്കുന്നത്, ആഗ്രഹിച്ചിരിക്കുവാണ്. കാരണം കുറെ ദിവസം കൊണ്ട് തിരുവാതിരയുടെ പ്രാക്ടീസിലൊക്കെ ഗോപിക പോകുന്നുണ്ട്. അപ്പൊ ഒന്ന് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാവരും കൂടെ പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കും.
ഇവിടെ
ഇതെന്തുവാ മോനുകുട്ടായി പൗഡറിനകത്ത് കുളിച്ചോ? കഥകളിക്ക് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇപ്പഴാ സമയം കിട്ടിയത് കുളിക്കാൻ അല്ലേ?
അതിന്റെ മുടി ഇങ്ങനെ നല്ലത് കിടക്കുന്നു. ഓ, കൈ
ഇച്ചിരി തുണിയൊന്നും മടക്കി വയ്യല്ലേ?
കൊണ്ടാലോ വയ്യാണ്ടോ.
എന്തോ വയ്യാഴിയാ ഒന്ന് പറഞ്ഞ വയ്യാഴി എന്തുവാന്ന്?
ഓ, കൈ വയ്യ, എല്ലായിടത്തും നടന്നിട്ടില്ലോ.
ആഹാ, നടന്നിട്ട് വരുന്നോണ്ട് കൈ വയ്യാന്ന്. അതെന്തൊരു പരിപാടി? അതെങ്ങനത്തെ എന്തോ അതിന്റെ ഒരു ഔചിത്യം ഒന്ന് പറഞ്ഞു.
അമ്മേ, കഴിച്ചിട്ടില്ല, ഐസ്ക്രീം കഴിക്കണം.
ആ ആ അച്ചാച്ചന്റെ കൂടെ നടക്കണമെന്നും പോണമെന്നും ഒക്കെ പറഞ്ഞു ഇവിടെ നിന്ന് ഫോൺ വിളിച്ച് വഴക്കിട്ട് എന്നോട്, പോ ഞാൻ പോവാ പോവാ. അവൻ പറഞ്ഞു വരണ്ട.
കൊണ്ടുപോയതല്ല, ഞാനില്ലേ പുറകെ നടന്നു പോയതാ, കൊണ്ടുപോകത്തില്ല പറയുന്നത്.
ആ ആണോ? അവൻ കൊണ്ടുപോകത്തില്ല, നടന്നാ പോന്ന അവനെ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ നടക്കട്ടെ, നീ ഒന്ന് കൊണ്ടുപോന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കോളം കട്ട് ചെയ്ത് ഇവിടെ തർക്കമായിരുന്നു. ഞാൻ വന്നപ്പോ അമ്മ പറഞ്ഞു രണ്ടുപേരൂടാ പോയത്. ഉപ്പ് കുറവായിരുന്നു കേട്ടോ, ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടു. ഇനിയിപ്പൊ നമുക്ക് മീൻ കഷ്ണം വാരി എറിയാം. അയ്യോ എന്തൊരു ഉഷ്ണമാണോ, ഇവിടെ നിൽക്കാൻ വയ്യ എന്റെ ദൈവമേ.
ഭയങ്കര ചെതുമ്പല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കട്ട് ചെയ്ത് തരണം, എനിക്ക് വയ്യ യുദ്ധം ചെയ്യാൻ ഇവിടെ കിടന്ന്. എന്നും വാങ്ങിക്കുന്നിടത്തുനിന്നല്ല, ഇന്ന് അവരെല്ലാം ക്ലോസ് ചെയ്ത് പോയി. പക്ഷെ മീനൊന്നുമില്ലാതെ എങ്ങനെ ഇങ്ങോട്ട് വരുന്നത്? ഒന്നുമില്ലായിരുന്നു കറികൾ. അതുകൊണ്ട് വേറെ ഒരിടത്തുനിന്ന് വാങ്ങിച്ചു. ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കാം. വേവട്ടെ. ചക്ക വേവിച്ചതുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് എമർജൻസി ആയിട്ട് മീൻകറി വെച്ചത്. കറിവേപ്പില ഇരുന്നതൊക്കെ തീർന്നു. മീൻകറിയുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം അങ്ങോട്ടൊന്ന് പോട്ടെ, അവിടെ കുറച്ച് ജോലികളുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് തുണികൾ മടക്കി വെക്കാനുള്ളതുണ്ട്. പിന്നെ ഒന്ന് ഒരു മേശപ്പുറം ഭ്രാന്ത് പിടിക്കുന്ന പോലെ വലിച്ചു വാരിയിട്ടേക്ക് ഒന്ന് വൃത്തിയാക്കും മോനെ കൂട്ടാ. നിന്റെ സാധനങ്ങൾ വേണമെന്ന് എടുത്ത് അല്ലെ എല്ലായിടത്തെയും കളയും. എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളുണ്ടോ അവിടെ? ഒന്നുമില്ല, എല്ലാം ഞാൻ എടുത്ത് കളയാൻ പോവാം. നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ണാം. ചെറിയ ചില പണികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ തീർത്ത് കേട്ടോ. മുത്തിന് ചോറ് വേണ്ട, വൈകിട്ട് ദോശയൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോറ് വേണ്ടാന്ന് പറഞ്ഞ്. മോനിക്കുട്ടന് കഞ്ഞി മതിയെന്ന് പറഞ്ഞ് അതിന് കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കുവാ ഇവിടെ. ഞാൻ ഇച്ചിരി ചോറും സാമ്പാർ വെച്ച്, സാമ്പാറെന്ന് ഇതിന് പറയാൻ പറ്റുമോന്നറിയത്തില്ല, കാരണം ഇതിനകത്ത് ഉരുളക്കിഴങ്ങില്ല കേട്ടോ. ഉരുളക്കിഴങ്ങില്ലാത്തതുകൊണ്ട്. പക്ഷേ സാമ്പാർ കഴിക്കണമെന്ന് തോന്നി, അതിൻ്റെ കൂടെ ദോശ ആയതുകൊണ്ട് എന്തെങ്കിലും വേണമല്ലോ. ചമ്മന്തി ഉണ്ടാക്കിയാൽ അത്ര പോരാ, അതുകൊണ്ട് ഞാൻ സാമ്പാർ തന്നെ വെച്ച് കേട്ടോ. പിന്നെ മാമി ചക്ക വേവിച്ചത് തന്നെന്ന് പറഞ്ഞില്ല, അതാണ് അതിച്ചിരി എടുത്തു. പിന്നെ ഉലുവ മീൻ കറി വെച്ചത്. ചക്ക വേണമെന്ന് ചോദിക്കാം മുത്തിന്. ഇച്ചിരി മീൻ ചാറൊക്കെ ഒഴിച്ചു. നമുക്ക് ചോറുണ്ണാട്ടോ. ചക്ക വേണമെന്ന് ചോദിക്കട്ടെ. മോനിന് വേണോ ചക്ക വേവിച്ചത്? വേണോ? വേണോ? എന്നാ അയ്യോ സോറി സാറേ, കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്, വേണേ എടുത്തോ കേട്ടോ.
വേണം, ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ?
കേട്ടോ. അതിനും പറയുന്നതിന് കുഴപ്പമുണ്ടോ? കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടെന്ന് പറയുന്നതിന് കുഴപ്പമുണ്ടോ സാറേ?
എടുക്കാൻ നോക്കുന്നില്ല.
അയ്യോ,
കുറേ കഴിഞ്ഞുള്ള ഉണ്ടായിരുന്നു.
ആ. ആചാച്ചന് വേണോന്ന് ചോദിക്കട്ടെ. കഞ്ഞിവെള്ളം വേണോ? ഏ?
ആവശ്യമുള്ള.
ആരാ? മോനുക്കുട്ടന്. അയ്യോ, ഇവിടെ വന്നു.
ഒരു പകുതി.
മതി.
ഉം, മതി.
ചക്ക മീൻകറി, മീൻ ചാറ്, മീൻ.
കൊറേ ആയോണ്ട്.
ആ, കഷ്ണമൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
അയ്യോ, ലോകത്ത് മീൻകറി. അമ്മ എവിടെ വന്നിരിക്കേ?
ഓ, അമ്മ വരൂ.
വലിയ കഞ്ഞിവെള്ളം.
അപ്പം നമുക്ക് അത്താഴം കഴിക്കാം. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് സന്തോഷം. തിരിച്ചും അതുപോലെ കേട്ടോ. എങ്ങനെയാണോ ഞങ്ങളെ കരുതുന്നത് അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചോറുണ്ണാം. ഇന്ന് കുറച്ച് താമസിച്ചു പോയി പ്രിയങ്ങളെ കേട്ടോ. ചോറുണ്ണട്ടെ. ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, okay, bye bye, see you.